നമസ്കാരം. ഇന്ത്യ മുന്നണിയിൽ ചേരുന്നതിന് വ്യവസ്ഥ മുന്നോട്ട് വച്ചിരിക്കുകയാണ് ബി എസ് പി. മുന്നണിയിൽ ചേരണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മായാവതിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കണം എന്നാണ് B S P M P Malook Nagar പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പേര് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും നിർദ്ദേശിച്ചത് സംബന്ധിച്ചായിരുന്നു എം പിയുടെ ഈ പരാമർശം. തങ്ങളുടെ ചില എം എൽ എമാരെ തട്ടിയെടുത്തതിന് മായാവതിയോട് കോൺഗ്രസ് മാപ്പ് പറയണമെന്നും മലൂക്ക് നഗർ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഒരു ദളിത് മുഖം വേണം എന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നുവെങ്കിൽ മായാവതിയേക്കാൾ മികച്ച മറ്റൊരു സ്ഥാനാർത്ഥിയില്ല. തങ്ങളുടെ വ്യവസ്ഥകൾ കോൺഗ്രസ് അംഗീകരിച്ചാൽ mayawati തീർച്ചയായും അനുകൂല മനോഭാവത്തോടെ ചിന്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാജ്വാദി പാർട്ടിയെ ഉൾക്കൊള്ളാത്തതിൽ യാദവ സമുദായം കോൺഗ്രസിനോട് അതൃപ്തരായതിനാലാണ് മധ്യപ്രദേശിൽ ബി ജെ പിക്ക് സർക്കാർ രൂപീകരിക്കാൻ സാധിച്ചത്. സമാജ്വാദി പാർട്ടിയുമായി തങ്ങൾക്ക് ഭിന്നതയില്ല. രാഷ്ട്രീയം ഒരു ധാരണയുടെ കളിയാണ്. മലൂക്ക് നഗർ പറഞ്ഞത് ഇങ്ങനെയാണ്. നേരത്തെ ബി എസ് പിയെ പ്രതിപക്ഷ സഖ്യത്തിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ആർ എൽ ഡി നേതാവ് ജയന്ത് ചൗധരി പ്രതികരിച്ചിരുന്നു. സഖ്യത്തിൽ ചേരാൻ താല്പര്യമില്ല എന്ന് mayawati ആവർത്തിക്കുന്നുണ്ട് എന്നും ആരെയും നിർബന്ധിക്കില്ല എന്നും ചൗധരി വ്യക്തമാക്കി. അതേസമയം ഇന്ത്യ മുന്നണിയിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലി അഭിപ്രായ ഭിന്നത തുടരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്യുന്നു. മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശം തള്ളി ശരത് പവാർ രംഗത്തെത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിന് മുൻപ് ഇന്ത്യ മുന്നണിക്ക് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആവശ്യമില്ല എന്ന് ശരത് പവാർ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായതിനെ ചൂണ്ടിക്കാട്ടിയായിരുന്നു ശരത് പവാറിന്റെ പ്രതികരണം. നീക്കത്തിൽ നിതീഷ് കുമാർ അതൃപ്തനാണ് എന്നും നിതീഷിനെ വെട്ടാനാണ് മറ്റ് രണ്ട് മുഖ്യമന്ത്രിമാരും ആവശ്യവുമായി രംഗത്തെത്തിയത് എന്നും ബി ജെ പി ആരോപിച്ചിരുന്നു. അതേസമയം ആദ്യം വിജയിക്കട്ടെ, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന് പിന്നീട് ചർച്ച ചെയ്യും എന്നായിരുന്നു കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിലും വിജയിക്കുന്നതിലുമാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ നടന്ന ഇന്ത്യ മുന്നണി യോഗത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉയരുകയും ചെയ്തു. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷനുമായ മമതാ ബാനർജിയാണ് ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നത്. ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി തലവനുമായ അരവിന്ദ് കെജ്രിവാൾ നിർദ്ദേശത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. മുന്നണിക്ക് പൊതുവായി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ല എന്ന് എൻ സി പി ശരത് വിഭാഗം അധ്യക്ഷൻ ശരത് പവാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷമാകും അത്തരം ചർച്ചകൾ നടക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പ്രതിപക്ഷ കക്ഷികൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ട മാതൃകയിലായിരിക്കും ഇത്തവണ ഇന്ത്യ മുന്നണി കളത്തിൽ ഇറങ്ങുക എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഒരു മുന്നണിയായിട്ടായിരുന്നു എല്ലാ പ്രതിപക്ഷ പാർട്ടികളും മത്സരിച്ചത്. അന്ന് ഒരു മുഖത്തെയും ഉയർത്തിക്കാട്ടിയല്ല തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഒരു പാർട്ടിയായി മാറിയതും മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായതും. ആ മാതൃക തന്നെ ഇന്ത്യ സഖ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലും പിന്തുടരും. ശരത് പവാർ മുംബൈയിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.